ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ജനതാൽപര്യം കണക്കിലെടുത്താണ് യുഡിഎഫിന്റെ പ്രവർത്തനമെന്ന് Peringome Vayakkara panchayat committee vice chairman ഷജീർ ഇക്ബാൽ പറഞ്ഞു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ജനതാൽപര്യം കണക്കിലെടുത്താണ് യുഡിഎഫിന്റെ പ്രവർത്തനമെന്ന് Peringome Vayakkara panchayat committee vice chairman ഷജീർ ഇക്ബാൽ പറഞ്ഞു. കഴിഞ്ഞ 5 വർഷം പരിമിതികൾക്കുള്ളിൽ നിന്നാണ് പെരിങ്ങോം പഞ്ചായത്തിൽ യുഡിഎഫ് പ്രവർത്തിച്ചതെന്നും പഞ്ചായത്തിൽ നല്ല വിജയം നേടാൻ കഴിയുമെന്നും എൽഡിഎഫ് ഭരണത്തിലെ പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളിൽ അർഹിച്ച പരിഗണന ലഭിച്ചില്ലെന്നും യൂത്ത് ലീഗ് സംസ്ഥാന നേതാവ് കൂടിയായ ഷജീർ ഇക്ബാൽ പറഞ്ഞു.
പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ ഒരു ഭരണമാറ്റം ഇവിടെയുള്ള എല്ലാ സാധാരണക്കാരും രാഷ്ട്രീയ ഭേദമന്യേ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഇത്തവണ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിൽ ജനങ്ങളുടെ താല്പര്യത്തിനനുസൃതമായ ഒരു ജനവിധി ഉണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. വാർഡ് വിഭജനത്തെ തുടർന്ന് 19 വാർഡുകളായി അധികരിച്ച ഈ പഞ്ചായത്തിൻ്റെ പരിധിയിൽ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ് യുഡിഎഫിൻ്റെ വിജയമുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലം തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്ഥാപനങ്ങളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിമിതികളും രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്കനുസൃതമായി ഭരണസാരഥ്യം കൈയാളുന്നതിലുള്ള അപാകതകളുമൊക്കെ കൊണ്ട് ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന സമയത്തും യുഡിഎഫിൻ്റെ മെമ്പർമാർ അവരാൽ സാധ്യമാവുന്ന രീതിയിൽ ഏറ്റവും മികച്ച പഞ്ചായത്തിലെ തന്നെ മികവോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി ഒരു പ്രകടനം പ്രകടനത്തിൻ്റെ വിലയിരുത്തൽ ജനങ്ങൾ നടത്തുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വാർഡുകളിൽ യുഡിഎഫിൻ്റെ മെമ്പർമാരെ ജയിപ്പിച്ചെടുക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു. ജനങ്ങൾ പിന്തുണക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.